ഹായ്, ഞാൻ doctor Aishwarya, MO, Nas clinic, Mukkam, Kozhikode. ഇപ്പോൾ മിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ D. ഏകദേശം 70 മുതൽ 80% ആളുകളിലും ഇപ്പോൾ വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻസി കണ്ടുവരാറുണ്ട്. കാരണം നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസും നമ്മൾ കൂടുതലായിട്ട് ഈ വെയിൽ കൊള്ളാത്തതൊക്കെ ഈ ഡെഫിഷ്യൻസിക്ക് വളരെ കാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണെന്ന് പറഞ്ഞല്ലോ. കാരണം ഈ വൈറ്റമിൻ D3 നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷന് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇപ്പം മിക്ക ആളുകളിലും വൈറ്റമിൻ D3യുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് ഒന്നെങ്കിൽ അവർക്ക് മുടികൊഴിച്ചിലുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിന്. ഈ ഒരു രണ്ട് രീതിക്കാണ് പൊതുവെ ആൾക്കാരിൽ വൈറ്റമിൻ D3യുടെ ഒരു കുറവ് കാണപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D കുറഞ്ഞാൽ എന്തൊക്കെ മറ്റ് ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഇവർക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടും. വൈറ്റമിൻ D3 കുറവുള്ളവർക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടും. അല്ലെങ്കിൽ അവർക്ക് മൂഡ് സ്വിങ്സ്, ഇറിറ്റബിലിറ്റി, അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള അവസ്ഥയൊക്കെ ചിലർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മസിൽ വീക്ക് ആവാനും ബോൺ പെയിനും ചിലർക്ക് അനുഭവപ്പെടും. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഈ വൈറ്റമിൻ D3 calcium അബ്സോർപ്ഷന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. കൂടാതെ ചിലർക്ക് അവരുടെ ഇമ്മ്യൂണിറ്റീനെ അഫക്റ്റ് ചെയ്യാനും അവരുടെ ബോഡിയെ വീക്കാക്കാനും ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കൂടാതെ ചിലർക്ക് സ്കിന്നിൽ ആക്നെ ഉണ്ടാക്കാനും അല്ലെങ്കിൽ എക്സിമ പോലുള്ള സ്കിൻ കണ്ടീഷൻസിലേക്കും ഇത് വഴിവെക്കാറുണ്ട്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഫാള് അല്ലെങ്കിൽ ഹെയർ തിന്നിങ്ങിനും വൈറ്റമിൻ D3യുടെ കുറവ് കാരണമാകാറുണ്ട്. കുട്ടികളിലാണെങ്കിൽ ഇവർക്ക് കോൺസെൻട്രേഷനിൽ കുറവ്, മെമ്മറി ലോസ് ഒക്കെ ആയിട്ടാണ് വൈറ്റമിൻ D3യുടെ കുറവ് കണ്ടുവരാറ്. ഇനി നമുക്ക് ബ്ലഡിൽ വൈറ്റമിൻ D3യുടെ കുറവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് 25 hydroxy vitamin D test ചെയ്ത് നോക്കാം. ഈ ടെസ്റ്റിൽ ഒരു 20 നാനോഗ്രാമിൽ താഴെയാണെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻ്റ് ആണ്. നിങ്ങൾക്ക് 30 നാനോഗ്രാമിൽ ആണെങ്കിൽ ആ റേഞ്ച് നിൽക്കുന്നെങ്കിലും നിങ്ങൾക്ക് ഇൻസഫിഷ്യൻ്റ് ആണ്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ D3 നിങ്ങളുടെ ബോഡിയിലില്ല എന്ന് തന്നെയാണ് ഈ ടെസ്റ്റ് കാണിക്കുന്നത്. നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റിൽ വൈറ്റമിൻ D3യുടെ ലെവൽ എന്ന് പറയുന്നത് 12 നാനോഗ്രാമിന് താഴെയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിനെയും ബോൺ ഹെൽത്തിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാതെ ഈ വൈറ്റമിൻ D3 ഒരു ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിൻ്റെ മുന്നേ പാലോ അല്ലെങ്കിൽ നെയ്യൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി മാത്രം വൈറ്റമിൻ D3യുടെ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻസി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു ചെറിയ ചേഞ്ചസ് വരുത്തിയാൽ നമുക്ക് ഒരു വിധമൊക്കെ ഇത് മാനേജ് ചെയ്യാൻ സാധിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ വൈറ്റമിൻ D3 ഉണ്ടാവണമെങ്കിൽ വെയിൽ കൊള്ളണമെന്ന് എല്ലാവർക്കും അറിയാലോ. വെയിൽ കൊള്ളുമ്പോൾ രാവിലെ ഒരു 9 മണിക്ക് മുന്നേ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം മാത്രം കൊള്ളാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം.
കൂടാതെ നമുക്ക് ഡയറ്റിൽ ചില ഫുഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഫാറ്റി ഫിഷുകളായിട്ടുള്ള അയില, മത്തി, ട്യൂണ, സാൽമൺ ഒക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. കൂടാതെ egg, fortified milk and milk പ്രൊഡക്റ്റുകളൊക്കെ, cheese, yoghurt, ബട്ടറൊക്കെ add ചെയ്യാൻ ശ്രദ്ധിക്കണം. മീറ്റ് തന്നെ ബീഫിൻ്റെ ലിവർ കാര്യമായിട്ട് തന്നെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. കൂടാതെ മഷ്റൂം, പിന്നെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള milk, almond milk, soya milk, coconut മിൽക്കൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി മാത്രം വൈറ്റമിൻ D3യുടെ ടാബ്ലറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് ഒരു നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വൈറ്റമിൻ D3 50 നാനോഗ്രാമിൽ കൂടുതലാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് വൈറ്റമിൻ D3 ടോക്സിസിറ്റിക്ക് വരെ കാരണമാകും. ടോക്സിസിറ്റിയുടെ സിംറ്റംസ് എന്ന് പറഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ വിശപ്പൊക്കെ കുറഞ്ഞു വരിക, നോസിയ, വോമിറ്റിങ്, മസിൽ വീക്ക്നെസ് വരും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, ദാഹം കൂടുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ തോന്നുക, അങ്ങനെ കുറേ സിംറ്റംസ് ഈ ഒരു ടോക്സിസിറ്റിയുടെ ഭാഗമായിട്ട് വരും. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാൽസ്യം അബ്സോർഷന് വൈറ്റമിൻ D3 സഹായിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ടോക്സിസിറ്റി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കാൽസ്യം അബ്സോർബ് ചെയ്യും. ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിലും ഹാർട്ടിലും കിഡ്നിയിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സോ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ അണ്ടറിലോ മാത്രം ഈ വൈറ്റമിൻ D3യുടെ ടാബ്ലറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക.